മോഡേൺ എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസർ ക്രാങ്ക്ഷാഫ്റ്റിന്റെ പൊസിഷനും സ്പീഡും മോണിറ്റർ ചെയ്യുന്നു. ഈ സെൻസർ ക്രാങ്ക്ഷാഫ്റ്റ് പുള്ളിയുടെ അടുത്തായോ എഞ്ചിൻ ബ്ലോക്കിന് മുൻപിലായോ ആണ് ഉണ്ടാവുക. ഹാൾ എഫക്ട് സെൻസർ അല്ലെങ്കിൽ മാഗ്നറ്റിക് സെൻസറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇത് ക്രാങ്ക്ഷാഫ്റ്റിന്റെ റൊട്ടേഷൻ സ്പീഡും പൊസിഷനും എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിനെ അറിയിക്കുന്നു. ഈ ക്രാങ്ക്ഷാഫ്റ്റിന്റെ പൊസിഷൻ അറിഞ്ഞിട്ട് വേണം എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് അതിനനുസരിച്ച് ഇഗ്നിഷൻ ടൈമിങ്ങും ഫ്യൂവൽ ഇഞ്ചക്ഷനും എല്ലാം നടത്തുന്നതിന്. ഫ്യൂവൽ എപ്പോഴാണ് ഇഞ്ചക്ട് ചെയ്യേണ്ടത്, അതുപോലെ പെട്രോൾ എഞ്ചിനുകളിൽ എപ്പോഴാണ് സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എന്നെല്ലാം എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് തീരുമാനിക്കുന്നത് ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിൽ നിന്നുള്ള ഇൻഫോർമേഷൻ അനുസരിച്ചാണ്. അതുപോലെ തന്നെ സിലിണ്ടറിൽ ഉണ്ടാകുന്ന മിസ്ഫയർ കണ്ടുപിടിക്കുന്നതും ഈ സെൻസറാണ്. ഏതെങ്കിലും സിലിണ്ടറിൽ മിസ്ഫയർ ഉണ്ടാവുകയാണെങ്കിൽ ശരിയായി പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് അതിനനുസരിച്ച് ഇഗ്നിഷൻ ടൈമിങ്ങിലും അതുപോലെ ആ സിലിണ്ടറിലേക്കുള്ള ഫ്യൂവൽ ഡെലിവറിയിലും ചേഞ്ചുകൾ വരുത്തും. ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസർ ഡാമേജ് ആവുകയാണെങ്കിൽ റഫായിട്ടുള്ള ഐഡ്ലിംഗ് ഉണ്ടാവും. അതുപോലെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ കുഴപ്പങ്ങളുണ്ടാകും. എഞ്ചിൻ മിസ്ഫയർ ആവുന്നതിനും കാരണമാകും.